പറ്റിക്കണ്ടാ, ഒച്ചയും പുളിയൊക്കെ കേക്കുണ്ട്. ക്യാമറ ഓൺ ആക്കിയൊക്കെ എന്നാലും എന്തെങ്കിലുമൊക്കെ കാണാം.
അല്ല, എന്ത് എന്താണ്?
Welcome to another video Ashii Ahzaan Vlog.
Hi guys, അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നാശിക്കാണ് കിച്ചണിൽ കയറിക്കണം. നമുക്ക് അവിടുത്തെ വിശേഷം കാണുന്നതിന് മുമ്പേ മാമാടെ എന്താ അഭിപ്രായം ചോദിക്കാം. മാമയുടെ ഖുറാനോദ കേട്ടോ. മാമ ഖുറാനോദാണ്. മാമാക്കിന്ന് ഫ്രീ അല്ലേ മാമ?
ഇന്ന് ഫ്രീ തന്നെയാണ്. അപ്പൊ ഇന്ന് ഫ്രീ ആയതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഫുള്ള് ഓത്ത് തന്നെയാണ്. പിന്നെ നിങ്ങൾ രണ്ടാളല്ലേ അടുക്കളയിൽ കയറാറുള്ളത്?
ഞാനില്ല, ആശിക്ക മാത്രാണ്.
ഏഹ് രണ്ടാളും. അതുകൊണ്ട് ഞാൻ ഇന്ന് പോയി.
ഇന്ന് മിക്കവാറും തിന്നാൻ പറ്റുമോന്നൊരു ഡൗട്ട് ഉണ്ട്.
ഇന്ന് ഫുള്ള് എനിക്ക് ഫ്രീ ആണ്. തിന്നാൻ പറ്റുമോ? ഓനെ ഓന് ഇതുവരെ അങ്ങനെ ഉണ്ടാക്കലില്ല. ഇന്ന് ഉണ്ടാക്കി നോക്കി രണ്ടാളും കൂടി കൂടി കൊടുത്തളാ.
ഉം.
ഡൗട്ടൊക്കെ ചോദിക്കണ്ടായാലും വന്നിട്ട്.
ചോദിക്കണുണ്ട്, എന്താണാവോ.
കറി ഉള്ളി കഴിക്കണോ? ഉള്ളി കഴിക്കണില്ല. അപ്പൊ എന്താ വള്ളത്തിക്കല്ലേ ഇടാൻ പോണത്, അത് ചൂടായിയാണ്ട് അതിത്തെ കീടനാശിനി പോകുന്ന്.
ഒറ്റക്ക് ഏൽപ്പിച്ച് വന്നിട്ട് ഇടങ്ങേറുണ്ട്, എന്നാലും എടുത്തോട്ടെ പറഞ്ഞിട്ടാണ്.
നിങ്ങളെ നിങ്ങളെ ആരേലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കണോ ഗൈസ്? ആശ ഉണ്ടാക്കി നോക്കി.
ഇനി ഇനി മറ്റന്നാളെ
ഇനി നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ മോശ.
ആ, നാളെ ഇജ്ജ്- നാളെ ചെല്ലേ?
മറ്റന്നാളെ ഷാനു ആണ് കേട്ടോ. നാളെ ഞാനാണ്.
ഏ, നാളെ ചെല്ലേ?
നാളെ ചിക്കൻ.
ആ, തരുവോൾ മറ്റന്നാ വന്നോ?
ഏ
മറ്റന്നാളെ ഈ അതിന് കയ്യോട്ട് അതിന് കയ്യോട്ട്.
ആശ വരെ ഉണ്ടാക്കി, ഇനി നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ മോശാണ്.
അപ്പൊ നമുക്ക് കിച്ചണിക്ക് പോയൊക്കെ എന്താ അടുത്ത അവസ്ഥ. ഗൈസ്, സമയം ആശിക്ക് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം അഞ്ചരായി. ഒന്നുകൂടി നമുക്ക് പോയോക്കാം. ആശിക്ക അഞ്ചര ആയിട്ടോ, ഇനി ഒരു മണിക്കൂറുള്ളൂ. ചിക്കൻ കേൾക്കണൊക്കെ ഉണ്ട് ഗായ്സ്. ആശിക്ക ചിക്കൻ കേൾക്കണൊക്കെ ഉണ്ട്. എൻ്റെ ഹസ്ബൻഡ് ചിക്കൻ കേകി പഠിക്കുന്നു. ആശിക്ക എനിക്ക് എന്നും ചിക്കൻ കേകി തരണേ.
എനിക്കിഷ്ടല്ല ഇന്നത്തോടുകൂടി ചിക്കൻ നിർത്തും.
ആ ഒന്നും പറയാൻ പറ്റൂല.
അല്ല, വേറെ എന്തെങ്കിലും ആക്കിയാൽ മതി. അല്ല, മുട്ടക്കറിയൊക്കെ ആണെങ്കിൽ ഇത് സുഖം പുഴുങ്ങിങ്ങാണ്ട് വെച്ചാൽ മതി. ഞാനേ ചിക്കൻ കറി ഉണ്ടാക്കി തരാറുണ്ട്. വേണ്ടില്ലേ? മുട്ട ആണെങ്കിൽ മുട്ട നിന്ന്
ഉണ്ടാക്കിക്കൂടെ. ആശിക്ക് ചിക്ക ചിക്കൻ നന്നാക്കണ പഠിക്കുന്ന എനിക്ക് ഉപകാരമാണ്.
ഐസും കട്ടിയിക്കണതേ
കുറച്ചൊരു വെള്ളത്തിൽ കിടക്കട്ടെ.
ഒന്ന് കേകി കൊണ്ടടിയത്
ഞാൻ കേൾക്കൂല ആശിക്ക്, എനിക്ക് ഉറപ്പ്. അങ്ങനെ പറയാൻ പാടില്ല അല്ലേ?
കട്ടയാണ്. കുറച്ചൊരു വെള്ളത്തിൽ വെക്കാം.
ഇത്തിരി നേരം വെച്ചാൽ മതി, അല്ലാണ്ടൊന്നുമില്ല. കോയൊക്കെ പൊയ്ക്കണം. വേഗം ആക്കിക്കൂടെ, ഒരു മണിക്കൂറുള്ളൂ. ഞാൻ ജ്യൂസ് അടിക്കാനുള്ള എടുത്താലോ?
ജ്യൂസ് അടിക്കാനുള്ള സെറ്റാക്കുക.
ഓക്കെ. ഒരാൾ അടുക്കളയിൽ ഉണ്ടാക്കാന് പറഞ്ഞ് കേറിയിട്ട് മാമാനോട് ഉള്ളി കൊണ്ടുവരും, മാമ ഉള്ളി കൊണ്ടുവരും. അതൊക്കെ ഉണ്ടാക്കണോലെ എടുത്ത് കൊണ്ടുവരേണ്ട സാധനമാണ്.
എന്താണ് ലാമി
എവിടെ ഉള്ളി ആശിക്ക കണ്ടുപിടിക്കട്ടെ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ആശിക്കക്ക് ഉള്ളി അറിയോ അറിയൂലേന്ന്. ഇവിടെ
കിട്ടി.
ഉള്ളി കിട്ടി കായ്. രണ്ടുള്ളി മതിയോ?
രണ്ടുള്ളി കൊണ്ട് എന്തുണ്ടാക്കാനാ?
ഞാൻ യൂട്യൂബിൽ
എന്താ ചിക്കത്? എടുക്ക് എടുക്ക്, ഇവിടെ അടിച്ചു തുടച്ചാണ് ഞാൻ. എടുക്ക് എടുക്ക, അയ്യോണ്ട് എടുക്ക, എടുക്ക. ഞാൻ വിടൂല. എടുത്തോ എടുത്തോ, ആ ഇട്ടതും എടുത്തോ. വേസ്റ്റ് കൊണ്ടിടണം. അയ്യേ വായിക്കിട്ട് നോമ്പാണ്.
എനിക്ക് വാശിയുണ്ട് ഗൈസ്, എന്നെ ഉപദേശിക്കാൻ എനിക്ക് ഇഷ്ടമല്ല.
ആ പക്ഷെ അതെഴുതി ഞാൻ അടിച്ചൊരു തുടച്ച ആശിക്ക് അടിച്ചൊരു തുടച്ചല്ലോ.
അപ്പൊ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണത്.
ഗൈസ് മാങ്ങ എന്താണ് ആശിക്ക് ഉണ്ടാക്കണേ?
ചിക്കൻ കറി
ഞാനൊന്നും ഇല്ല കേട്ടോന്ന്,
വാണ്ടേ ഞാനിക്കപ്പം ഞാൻ ഉണ്ടാകുമ്പോ ഒരാളും ഞാൻ അടുക്കള ദോശ ഉണ്ടാക്കി. ദോശ ഉണ്ടല്ലേ നീ ദോശ അടി കൊടുക്ക്. ദോശ എടുക്കാൻ പറ്റിയില്ലല്ലേ? ദോശ ഞാനല്ല, ദോശ മാമ. ഞാൻ കുറെ ഉണ്ടാക്കും, കുറെ കരിഞ്ഞപ്പോ മാമനോട്
ഫുള്ള് പാളി പോവാണ്.
പാളി പോവാ. അപ്പൊ നോമ്പുറക്കാനല്ലത്. അപ്പൊ നമ്മള് നോമ്പുറക്കണ സാധനമൊക്കെ കഴിഞ്ഞാലേ
എന്നാലും കൊറേ കരിച്ചു കേട്ടോ. ആകെ ഇത്തിരി ദോശയുള്ളൂ, ഇനി
കൊറേ കഴിക്കുന്നതാ. ദോശ ഉണ്ടാക്കി മാമ ഉണ്ടാക്കി തന്ന ദോശ. ഇതില് ദോശ ആ കുറച്ച് ബാക്കിയൊന്നുമില്ല, ഒരു രണ്ട് മൂന്നെണ്ണം ഷേപ്പ് എനിക്ക് കിട്ടുന്നില്ല.
കുറച്ച് ദോശയുള്ളൂ, ഒക്കെ ബാക്കിയൊക്കെ കഴിച്ചു. ആ നല്ല നല്ല
ദോശ എനിക്ക് ഷേപ്പ് കിട്ടുന്നില്ല. അപ്പം
കൊറേ കേടെടുത്തി എന്തായാലും ദോശ. ഞാൻ കുറച്ച് ദോശ ഉണ്ട്, ഓരോരുത്തർക്ക് രണ്ടെണ്ണം ഈച്ച.
വെറുതെ പറയാട്ടോ, എന്തിനല്ല റമദാൻ മാസത്തിൽ വെറുതെ അറിയണത്?
അത്ര തന്നെ ഉള്ളു, അത്ര തന്നെ ഉള്ളു, അത്ര തന്നെ ഉള്ളു.
അത് കാട്ടിക്കൊടുക്ക് കാട്ടിക്കൊടുക്ക്. ഉറപ്പാ? അലക്കാരെ നോമ്പുറിയൂ, അലക്കാരെ നോമ്പുറിയൂ.
ആ രണ്ടെണ്ണീച്ച തിന്നാനുള്ളൂ. ഇല്ല ഇല്ല, എന്നെ നോമ്പുറിയാൻ പറ്റൂ.
ഏ
ആശിക്ക പറഞ്ഞ നോമ്പുറിയൂല.
ആ കളവ് പറയാൻ പാടില്ല എന്നാ.
പക്ഷെ അസറിസ്ക് ആശിക്ക
ഇത് ഉള്ളി ഒന്ന് അല്ല, ഇതൊക്കെ ഒന്ന് തൂമിച്ചിട്ട് പോവാ വിചാരിച്ചു. തൂമിച്ച് തന്നെ.
തൂമിച്ച് എന്താ ഉണ്ടാക്കുന്നേ?
പിന്നെന്താ അതിന്റെ പേരെന്താ?
കറി ഉണ്ടാക്കല്ലേ, വയറ്റുക.
ആ വഴറ്റിയിട്ട് ഞാൻ പോവാ വിചാരിച്ച്.
എത്ര ഉള്ളിയാണ്?
മൂന്നെണ്ണം
ഉം ഞാനൊന്നും പറഞ്ഞില്ല, ആശിക്കാന്റെ ഇഷ്ടത്തിന് ഉണ്ടാക്ക.
മൂന്ന് കളിച്ചല്ലോട്ടെ രാമി, ലാസ്റ്റ് പാളും. നേരത്തെ ദോശനതാക്കിയിട്ടേ മാമൻ്റെ ഒരു നോട്ടം.
കയറ്റി കുടുങ്ങിയാലോ അത്. നിലത്തേക്ക് ചാടിയത് എടുക്കടുക.
നേരത്തെ ചാടിച്ചത്. സാധാരണ നിങ്ങളൊക്കെ എന്താ കാട്ടുക? ഇതൊന്ന് പറഞ്ഞു.
വേസ്റ്റ് കിടണം, വേസ്റ്റ് കിടണം.
ഈ ഉള്ളി അരക്കുള്ളുള്ളി എടീ ചൂടുവെള്ളത്തിൽ ഇടുമ്പം അണുക്കളൊക്കെ ചാകും.
കേക്ക് ആശിക്ക.
കാര്യം പറഞ്ഞിട്ട് സത്യമായിട്ടും.
ഞാൻ കാണിച്ചേരട്ടോ. ചിക്കൻ നന്നാക്കണില്ല, ചിക്കൻ നന്നാക്കാണ്ട് ഞാൻ കറി വെച്ചിരുന്നുണ്ട്.
ചിക്കൻ ഇത് വെജ്. ഇതെങ്ങനെ ഇങ്ങനെ വെട്ടുക?
അത് ശരി,
ഏ പറ, ഇങ്ങനെയല്ലേ വെട്ടുക? ഷേപ്പ് പറഞ്ഞാ മതി.
വെട്ടിക്കൂട്. എനിക്കറിയുന്നില്ല, ഞാൻ എനിക്ക് തോന്നുന്ന പോലെ വെട്ടില്ല. ഉള്ളിക്ക് നോവുള്ളൂ, ഒന്ന് കയ്യൂല. ഉള്ളിൽ ഏറ്റവും ചെത്തല കട്ടിയും ബോർഡ് എടുത്തേക്കണേ. എന്നാ വീടെടുക്കുമ്പോഴേ ഒന്ന് നല്ല എടുത്തൂടെ.
ഇതെങ്ങനെ എനിക്ക് വെട്ടേണ്ടി വരില്ല.
ഇവിടെ എന്താ ഉള്ളിയൊന്നും കേൾക്കണില്ല, അതറിയോ?
മാമനെ വിളിച്ച
ചൂടുവെള്ളത്തിൽ ഇടാനുള്ളതല്ലേ, അപ്പൊ അതാ എന്റെ അണുക്കളൊക്കെ പോവത്രേ.
സീനാക്കിട്ടവന്.
ഇപ്പൊ മിക്കവാറും തിന്നാനുള്ളതാണ്.
നീ നാളെ ചെയ്യല്ലേ?
ഞങ്ങൾ തിന്നാൻ ഇൻഷാ അല്ലാ മറ്റന്നാളൊക്കെ.
നാളെ മറ്റന്നാളെ ചെയ്യ്. ഓരോ ദിവസം ഓരോരുത്തരാണ്.
ഞങ്ങൾ ഇന്ന് ലാമിൻ്റെ അടുക്ക് പോകാൻ നിൽക്കുന്നു.
ഉം.
പിന്നെ അത് മാറ്റി വെച്ച് ഞാൻ പൂതി വെച്ചു, ഞാൻ പോവാണ് ഇറങ്ങാണ്ട്. പിന്നെ അത് മാറ്റി. എന്നിട്ട് ഞാൻ എന്നിട്ട് പോലും പറയണത്ര മാമാനോട്, ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല,
ഇത് തിന്നാൻ പറ്റുമോ? ഇവനെന്തീ കാട്ടണത്?
ഞാൻ ദോശ ഉണ്ടാക്കിയിരുന്നു, ഞാനല്ല മാ
എന്തത്? ക- ഇതെന്താ ഇതൊക്കെ ഇവിടെ തന്നെ നടക്കണേ?
തൊലി കളഞ്ഞാ പോരെ ലാമിന്.
അപ്പൊ തൊലി വേയിച്ച് കപ്പപ്പെടണം. ഞാൻ ഒരു കാര്യം പറയട്ടെ,
ചിക്കൻ കറിന്ന് കിട്ടിയ തുപ്പ
ഞാൻ അടി അടി അടിനോട്ടി പോയി.
അല്ല കാര്യത്തിൽ അറിഞ്ഞോ,
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരാൾ ഉണ്ടാക്കുമ്പോ ഒരു വൃത്തി പറഞ്ഞ സംഭവങ്ങളുണ്ട്. ഞാനൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ ആ വേസ്റ്റും ഇവിടെ എത്തിയേക്കും, വേസ്റ്റും ബാസ്ക്കറ്റില്.
ഞാൻ അങ്ങനൊന്നുമില്ല, ഞാൻ അങ്ങനെ
അങ്ങനെയാണ് കാട്ടണ്ടേ. പിന്നെ ഉണ്ടാക്കിയാൽ മാത്രം പോരാ, ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കണം. അതാണ് കിച്ചൺ പണി.
എന്തല്ലേ
ആരും വന്ന് വൃത്തിയാക്കൂല, അപ്പൊ തന്നെ അറിഞ്ഞുതരാം.
ഇജ്ജ് ആ ചിക്കനെങ്കിലും നിങ്ങക്ക് വൃത്തിയാക്കി കൊണ്ട് എന്താണ് ലാമി.
ഏ ഉം ഒക്കെ ആശിക്ക.
അപ്പൊ ശരിക്കും പെണ്ണുങ്ങളെ സമ്മതിക്കണ്ട. രാവിലെ ഇതിലേ നമ്മളമ്മമാരെല്ലാരൊക്കെ രാവിലെ നീച്ചിങ്ങാണ്ട് തുടങ്ങണം അടുക്കളയിൽ.
ഉം.
നമ്മളെ തിന്നാനാകുമ്പോ
ആ, അത് ആശിക്കൊക്കെ. ഉം.
ഇത്ര മതി ഉള്ളി, ഇത്ര പോരെ.
അത്രയൊന്നും പോരാ.
ചിക്കൻ കറിയിൽ എന്തായാലും ഉള്ളി നമ്മൾ തിന്നൂലല്ലോ.
ആ ബാക്കി വെട്ടിക്കൂട്. ഇതൊന്നും പറ്റൂല, അതൊന്നും പറ്റൂല. ആ ബാക്കി വെട്ടിക്കൂട്, ഞങ്ങളിപ്പോ വരാം. ലൂയി കുളിച്ച് കുട്ടപ്പനായി, വേറെ ആരോ പോലെ ഉണ്ട് കാണാൻ. കുളിച്ചോ കുളിച്ചോ.
ചൂടുകൊണ്ടാണ്, ചൂടുകൊണ്ട് രണ്ടാമത്തെ കുളിയാണ് ഇന്ന്, രണ്ടാമത്തെ കുളിയാണ് ചൂടുകൊണ്ട്.
എന്തോ ചോദിക്കണ്ട്. എന്ത്? അയ്യോ ലൂയിയോ?
ലൂയി
ലൂയി അങ്ങനെയൊക്കെ കാട്ടും, നിങ്ങളൊന്നും ഇല്ലല്ലോ.
നിങ്ങൾ കുളിക്കലുണ്ടോ ഗൈസ്? നിങ്ങൾ കുളിക്കലുണ്ടോ?
നിങ്ങൾ വിളിക്കലുണ്ടോ ഗൈസ്? ഗൈസ് ആശിക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുലുങ്ങി ഡാൻസ് ഒക്കെ കളിക്കൂട്ടോ. കളിച്ചെടുത്ത ഒരു സ്റ്റെപ്പ് നമ്മളെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ്.
ഞാൻ എങ്ങനെ കാട്ടല്?
ആ നല്ല കേട്ടോ, ഇങ്ങനെ കുലുങ്ങൊക്കെ ചെയ്യും.
ഓ ഈ ക്യാമറ ഇളക്കിങ്ങാണ്ട് ഇങ്ങനെ കുലുങ്ങി പറഞ്ഞ കാണുകയാണല്ലോ. ജ്യൂസ് അടിച്ചാൽ എന്തടി?
എന്താ നോക്ക്,
ഇതില് ബത്തക്കയുണ്ട്,
ഇവിടുത്തെ ലൈറ്റ് ഏതാ?
ബത്തക്കയുണ്ട്,
ആശിക്കൊക്കെ അത്രക്ക് ഇഷ്ടമല്ലല്ലോ.
കറൂത്തയുണ്ട്, മുസമ്പിയുണ്ട്,
കറുത്ത വേണ്ട. സംബി വേണോ? കഴിച്ചൂലേ?
പൈനാപ്പിൾ ഉണ്ട്.
ഇപ്പം തന്നെ അടിച്ചു വെക്കണം, അപ്പം കഴിച്ചാൻ പാടില്ല.
അപ്പൊ എന്താ ഉണ്ടാക്കുക?
മൊയ്റ്റുണ്ടാക്കിയാലോ? നാശിക്കാൻ്റെ മൊയ്റ്റോ.
ആണോ ഉറപ്പാ? എന്റെ മൊയ്റ്റ് നിങ്ങൾ കുടിച്ചില്ലല്ലോ. മൊയ്റ്റ്
രണ്ട് മൊയ്റ്റൊക്കെയുള്ള രണ്ടെണ്ണം ഉണ്ട്. പാഷൻ ഫ്രൂട്ടുണ്ട്, വേറെ സാധനമുണ്ട്.
അപ്പൊ ഇന്ന് പാഷൻ ഫ്രൂട്ടാണ്. എന്നാലും നിങ്ങൾ പാഷൻ ഫ്രൂട്ട് കഴിച്ചില്ലേ? ഇത് റോസ് സിറപ്പാണ്.
അതല്ല വേറെ, അതതിൻ്റെ ബാക്കിലെങ്ങ അവിടെയല്ല, ഇവിടെ ഇവിടെ ഇവിടെ. ദാ
ഓ ഗായ്സ്, എന്റെ ഫേവറേറ്റ്.
എന്താണ്?
ആ ആ ഇതിന്റെ ഫേവറേറ്റ് ആണ് മുന്തിരി.
ഫ്രൂട്ട് ഫ്രഷ് ആൾക്കാർ കണ്ടിട്ടല്ല കേട്ടോ, ഞാൻ കട്ടാക്കിയിട്ടില്ല.
ഇത് പൊട്ടിച്ചിട്ട് തന്നെയല്ലേ
പിടിച്ചിക്കണല്ലോ, മാമ ഉണ്ടാക്കലുണ്ടല്ലോ.
ഇത് ഞാൻ ഉണ്ടാക്കി കാണിത്തരാം നിങ്ങൾക്ക്.
അതാ അതിന് സെവനപ്പ് വേണ്ടേ?
നിനക്കില്ലേ?
ഇല്ല, കൊണ്ടര്.
അപ്പൊ ഇത് വേണ്ട. ആ പിന്നെ അപ്പൊ നമുക്കിന്ന് നാരങ്ങാളം കുടിച്ചാ.
ഷാനുനോട് കൊണ്ടുവരാൻ പറയാന്.
ആ നൈസാനോട് കൊണ്ടുപോകാം. ഞാൻ പൊതുവെ ഈ ഉള്ളിയൊക്കെ സെറ്റായി വാട്ടട്ടെ
നീ ഷാനു പറഞ്ഞാ കേക്കോ നിനക്കറിയില്ല കേട്ടോ. അഷിക്ക, എന്നാ ഞാൻ കൊണ്ടുവന്നാലോ? ഏ
വാട്ടട്ടെ.
ഞാൻ കൊണ്ടുവരട്ടെ?
ആ മാമനോട് ഈ ചിക്കൻ പാത്രത്തിലിട്ട് കണ്ട് എണ്ണ വരണ വെച്ച് നോക്കിയാ.
ഏ
ഏ ചിക്കൻ പാത്രത്തില് എണ്ണ പരന്നു കണ്ടാണ് ഉള്ളി വാട്ടി വെച്ച് നോക്കിയാ.
എന്ത് അല്ലേ, എണ്ണ വാരാണ്ട് വാട്ട്
അങ്ങനെ
ഇങ്ങോട്ട് തിരിഞ്ഞ. എന്താണ് ബ്രോ, എണ്ണ വാരാണ്ട് ആരെങ്കിലും വാട്ടുവോ?
പറി അറിയില്ലല്ലോ ലാമിയെ, അത് തിന്നലല്ലേ.
അങ്ങനെ പറയാൻ പാടില്ല കേട്ടോ, ഒക്കെ അറിയണം.
ഓക്കെ
ഞാൻ സാധനം കൊണ്ടുവരട്ടെന്നാ?
ഓഫ് കോഴ്സ്
മിന്റ് ലീവ്സ് ഉണ്ടോക്ക്?
ഇന്നലെ വാങ്ങിയ ഉണ്ടാവും. ഒരു പത്ത് റുപ്യക്ക് വാങ്ങിയാണ്.
ഇല്ല, ഉണ്ടാവൂല. വാങ്ങാം.
പത്ത് റുപ്യക്ക്
പത്തോ? അന്നേരം ഒരു റുപ്യൊക്കെ വാങ്ങി.
ഉറുപ്പ്യക്കോ?
ആ ആ
അത്ര കിട്ടിയതോ? അപ്പൊ രണ്ട് റുപ്യക്ക് വാങ്ങിക്കും പ്രാവശ്യം.
അന്നേ ഒരു റുപ്യക്കാണ് മല്ലിച്ചപ്പ് വാങ്ങിയേ, രണ്ട് റുപ്യക്കാണ് രണ്ട് റുപ്യക്കാണ് മല്ലിച്ചപ്പ് വാങ്ങിയേ, ഒരു റുപ്യക്കാണ് പുതിന വാങ്ങിയേ. പുതിനല്ലേ വണ്ടിയേ?
എന്നാ ചില്ലറ പൈസ ഉണ്ടാവും. ഉറുപ്പ്യക്ക് വാങ്ങിക്കും.
ആ ശരി. എൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ടോ?
ഇരുപത്തിരണ്ട് റുപ്യ ഉണ്ട്.
എന്നാ അതിനോണ്ട് വാങ്ങിയിട്ട് വരാം. ബൈ.
എന്നാ വാങ്ങിക്കോ.
ഒരു സെവനത്ത് വെച്ചാണ്ട് വന്നിരിക്കുക.
അവിടെപ്പ റെഡിയാവും,
ഏ ഉള്ളി മാത്രം വെച്ചും പോന്നിക്കണേ.
ചെന്നൊക്കെയാ
ഉള്ളിപ്പ റെഡിയാവും.
വല്ലതും തിന്നാൻ പറ്റിയോ? ഞാൻ കുറച്ചേരം ഉള്ളൂ, പട്ടിണിയാവോ?
എന്നോട് ചോദിക്ക, മാമാനോട് ചോദിക്ക, എണ്ണ വരണോ മാമ ഉള്ളിക്ക്.
പാവാണ് എന്റെ കുട്ടീനെ ഇന്ന് ഇടങ്ങേറാണുണ്ടോ?
എന്താ
കുട്ടീനെ ഇടങ്ങേറാ.
അയ്യോ,
എനിക്കാണ് സങ്കടം വരുന്നത് ചോദിക്കുമ്പോ.
എന്താ
സഹായിച്ചളാ മാമ
എനിക്ക്
ഡാ വെളിച്ചെണ്ണ പാരുന്നത് ഞാനിപ്പോ.
ഉണ്ടാക്കണ അറിയാലോ.
ഇത്ര സവാള ഞാനൊരു രണ്ട് സവാള മരിച്ചിട്ടുള്ളൂ.
ഓളോനെ ഇതാക്കുന്നുണ്ടോന്നുണ്ട് കേട്ടോ, പറഞ്ഞു കൊടുക്കണില്ലേന്ന്.
ആ ഓള് ഓള് പറഞ്ഞില്ല. അങ്ങക്ക് തന്നെ ഉള്ളു കേട്ടോ പോവാ. ഞാൻ ഇന്നോക്കട്ടെ, നിങ്ങള് പട്ടിണി നടക്കേണ്ടി വരും.
ആ
ഞാൻ കൊണ്ടിട്ടേ.
വാങ്ങിക്കോ
എന്ത്
തക്കാളി.
തക്കാളി വേണോന്നോ?
ആ
എടാ ഇന്ന് കറി തിന്നാൻ പറ്റൂല. കറി കറി ഇല്ലാണ്ട് നമുക്ക് വെറുതെ തിന്നാ.
എടാ എന്താ സീ മാമ?
തക്കാളി വേണോന്ന്.
അല്ല ഞാൻ തക്കാളി ഇട്ടില്ല ഗൈസ്, ഞാൻ ഉള്ളി മാത്രം ഇട്ട് കണ്ട വാട്ടിയിരുന്നു.
അപ്പൊ ഉള്ളി വാട്ടണം, അത് കഴിഞ്ഞിട്ടാ തക്കാളി ഇടുക.
ആദ്യം ഓനെന്നെ തിന്നോട്ടെ, എന്നിട്ട് എല്ലാരും വായിൽ വെച്ചാ മതി.
എന്നോട് സേനപ്പ് വാങ്ങിക്കൊണ്ടിരാന്.
ഇന്നോടോ?
ആ
അന്നോടല്ലേ?
എന്നോടാ പറഞ്ഞേ, ഈ കേക്കൂലാന്നുള്ളോണ്ട് ഞാൻ ഏറ്റെടുത്തതാണ്.
ഏ മനസ്സിലായി മനസ്സിലായി.
വ്ളോഗില് പറഞ്ഞിക്കണത്.
എന്നാ പോയി കൊണ്ടുവരാ. എന്തായാലും പറഞ്ഞില്ലേ, എന്തായാലും പറഞ്ഞു കഴിഞ്ഞില്ലേ,
അതല്ല, ഓനോട് പറഞ്ഞ ഓൻ എന്തായാലും നിറഞ്ഞിക്കൂ.
എന്തായാലും പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇനി കൊണ്ടുവന്നോളാ.
ഇവിടെ ഇവിടുത്തെ കടയിലുണ്ടാവോ? മനോക്കനുണ്ടാവും. വല്യുപ്പി നിങ്ങള് വാങ്ങിയിട്ട് വരാം. ഫതിലിനെ കൊണ്ടുപോട്ടോ കളീൻ്റെ ഇടയിൽ.
ആരെ
ഗായ്സ്, ഞങ്ങളിതാ സാധനം വാങ്ങാൻ പോകുന്നു.
എന്ത് സാധന വാങ്ങണ പോണേ?
ചെറിയില്ല, ഇന്നെ വിളിച്ചിക്കല്ലേ.
ഇന്ന് കുഞ്ഞാക്ക ഉണ്ടാക്കണതേ.
അള്ളപ്പന്ന് തിന്നാൻ പറ്റുമോ?
ഒരു ഡൗട്ട് ഉണ്ട്. നമ്മളിപ്പോ മൊയ്റ്റോ അടിക്കാനുള്ള സെവനപ്പ് വാങ്ങാൻ പോവാണ്. ആൻഡ് പുതിനയില. യെസ്,
അപ്പൊ ഞങ്ങളിതാ പോയോണ്ടിരിക്കുകയാണ്. അപ്പം ഏ
വാങ്ങുമ്പോ കാട്ടിത്തരാം ഇനി ബാക്കി. ഇതല്ലേ നിങ്ങളെ പാടം?
ആ
നല്ല ഫ്രഷ് പുതിനയില.
നല്ല ഫ്രഷ് സാധനം. അപ്പൊ വാ, പോവാ
ഫതില് ഫതില് എന്തോ തിന്നിക്കണെന്നാണ് ഇവിടുത്തെ കാക്ക പറഞ്ഞത്. ഇവിടെ എന്തോ ഉണ്ടേനൂന്ന്. വെറുതെ.
പോവാ.
ഉച്ചക്ക് എന്താ തിന്നീനെ?
ആന്ന് പറയാൻ പാടില്ല.
താത്തീന്റെ വീട്ടിൽ വന്നാണ്. എന്താ ഉള്ളത്? ബത്തൊക്കെ ഉണ്ടോ? ഏ ഇവിടെ ഒരാൾ ഉറങ്ങി നോമ്പ് തീർക്കേനു. ഇപ്പൊ നീക്കണത്രേ. നിസ്കരിച്ചോ? ഉം അപ്പൊ പോയിക്കോ പോയിക്കോ. അയാള് പോയി.
ഇവിടെ കളിച്ചാണ്ട്
ഇവിടെ ഒരാൾ കളിക്കാൻ മുട്ടി നിക്കണം. അവൻ അയിന്ന് വലിച്ചോടന്നിട്ട്.
ഇങ്ങോട്ട് ഇവിടെ ഒരു പണിയില്ലാതെ തീർക്കാണ്.
യെസ്, എവിടെ വരെയായി പണികളൊക്കെ?
നീ ഇതൊക്കെ ആക്കി ചിക്കനൊക്കെ ഇതിലിട്ടിക്കണ്. ഇനി ഇത് മൂടിയല്ലേ അമ്മ?
മല്ലിപ്പൊടി ഇട്ടാ കുറച്ച് മല്ലിപ്പൊടി ഇല്ലേ?
മാമ ഇവിടെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ.
വേഗം കണക്ക് ചെയ്ത് കൊടുക്കട്ടല്ലേ അതൊക്കെ.
കൊറേ വേണോ?
ഫ്രൂട്ട്സ് നല്ല പപ്പായ ഉണ്ട്, പപ്പായ.
പപ്പായ ഉണ്ട്. ഉം ഉം മല്ലിപ്പൊടി ഇട്ട
ഞാൻ കുറച്ചിട്ടിനു
മാമ നോക്കിക്കട്ടെ, അല്ലെങ്കിൽ ഇത് വായിൽ വെക്കാൻ കൊള്ളൂല.
എന്നിട്ട് അടച്ചേക്ക് വെന്തോട്ടെ.
അളക്കണത്.
അടക്കി ഇളക്കിയിട്ട് അടച്ചേക്കാം. അങ്ങനെ അടച്ച് വെച്ചിട്ട് വേവ് ഇറച്ചി വേകണം.
അപ്പം ബത്തക്ക വെട്ടട്ടെ? ബത്തക്ക എന്റെ ചിക്കൻ കോഴി ഇത് ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തിന്നിട്ട് അഭിപ്രായം എന്തായാലും പറയണം. ഇത് കൂട്ടണോ? ആ കുറച്ച് കൂട്ടിക്കോ. ഞാനേ ഇതിങ്ങനെ ശുണി ശുണാന്ന് പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യണം.
സുണ കറക്റ്റാ നല്ലത്.
ആ ആ ഇതുണ്ടാക്കുമ്പോ ഞാൻ വരൂലട്ടോ ഒന്നിനും.
ഒന്ന് കൂടി കൊടുക്കരുതല്ലേ?
എന്താണ് പറയണേ?
ആ ഓളൊന്ന് കൂടി തന്നെ ഒക്കെ.
അവളൊന്നും കൂടി തന്നില്ല എനിക്ക്. ഇല്ലേ?
ആ ഓളിപ്പോ സാധനമൊക്കെ വാങ്ങി നേരത്തെ കൊണ്ടുവന്നു.
എവിടെ എവിടെ മൊജീറ്റോ ഉണ്ടാക്ക്?
മൊജിറ്റൊക്കെ ഞാൻ ഉണ്ടാക്കി തരാം.
അത്ര ചെറുതാക്കല്ലേ, ഞാൻ കേൾക്കിക്കോളാം.
പിന്നെ
കേക്കിക്കണ ഇത്
ഞാൻ മൊയ്റ്റ് ഉണ്ടാക്കല്ലേ അമ്മ? ആ മൊയ്റ്റ് കുത്തണ സാധനം അവിടെ. ഇത് എത്ര സമയം എടുക്കും? ഏ
ആ സമയം
മണം അടിപൊളി മണം. മണത്തോക്ക്
അത് സ്വന്തം ഉണ്ടാക്കുമ്പോ അങ്ങനെയൊക്കെ തോന്നൂലേ അമ്മ?
മണത്തോക്ക്.
അങ്ങനെയൊക്കെ തോന്നും.
അതിനെ കൊല്ലണത്
നല്ല മണല്ലേ?
നീ കാണാൻ വെക്കണത്.
ടേസ്റ്റ് ചെയ്യാൻ പറ്റൂല കേട്ടോ ഗൈസ്. അതായത് പാലാണെങ്കിൽ എന്റെ പറയാം, കാരണം നോമ്പായോണ്ട് ടേസ്റ്റ് പോലും നോക്കാൻ പറ്റാത്ത.
അത് സത്യാട്ടോ.
ആ അപ്പൊ ഇത് പാലാണെങ്കിൽ നിങ്ങൾ എന്നെ കുറ്റം പറഞ്ഞു കേട്ടോ. നിങ്ങളത്ര അടിപൊളി ആവണമെന്നൊന്നുമില്ല. ഞാൻ കുറച്ച് യൂട്യൂബ് കുറച്ച് പിന്നെ എനിക്ക് കുറച്ച് പണ്ടേ കുറച്ച് കഴിവുണ്ട്.
കഴിവുണ്ട്.
അത് ലാമി പറയട്ടെ. ഓള് ഞാൻ മാഗി ഉണ്ടാക്കുകയാണെങ്കിൽ എന്നെ ലാമി അറിയും ആശിക്കാർക്ക് പ്രത്യേക ടേസ്റ്റ്. ഇനി പണിയെടുക്കാൻ മടി കൊണ്ട് പറയാണോന്ന് അറിയില്ല കേട്ടോ.
മാഗി ഉണ്ടാക്കാൻ പണിയൊന്നുമില്ല.
താനുവാ ഓനയിമ കയറിക്കണ ഓള് പറയണ്ടാലോ ഇതുണ്ടാക്കണ.
ഉം.
അപ്പൊ അത് ഓനായി അതെ
മാഗി അല്ലെങ്കിൽ ആശിക്കാരുടെ ടേസ്റ്റാണ് സത്യത്തില്.
മാഗി
ഓനെ പറ്റിയിട്ടുണ്ടോ ഓനെ
അല്ലാ, ആദ്യമായിട്ട് ഒരാള് പറയണേക്കണേ.
സത്യത്തില് രസാ.
മാഗി
ഇൻഡോമി ഉണ്ടാക്കണ ആശിക്ക ഉണ്ടാക്കണ രസാ.
ഇന്തോമിയോ?
ഉം ഇൻഡോമി നൂഡിൽസ്.
ഇതേ ഇതെങ്ങനെ അരിഞ്ഞു? ഇത് എങ്ങനെ അരിഞ്ഞ?
നോക്കട്ടെ.
ഇതങ്ങനല്ല അരിഞ്ഞ, ഞാൻ അരിച്ചരി തരാം.
അത് ഞാൻ തരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അത് ഫുള്ളൊന്നും വേണ്ട,
കേൾക്കുക മാമ.
ഞാൻ തരാം. നോക്കട്ടെ, ഞാൻ തരാം.
ആ ശരി, എന്നാ പിന്നെ നിങ്ങൾ തന്നെ ഉണ്ടാക്കിക്കൂടെ?
പുയ്യുണ്ടാവോ?
അത്രയൊന്നും എടുക്കാൻ പാടില്ലേ.
ഇജ് ഇജ് ഉണ്ടാക്കിയ മാതിരിയല്ല അത് ഉണ്ടാക്കി. ഞാൻ കാണിച്ചു തരാം അത് എങ്ങനെ ഉണ്ടാക്കിയത്.
ഫുള്ള് നല്ലോ കേക്ക്.
ഞാൻ തരാം.
എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായതിനല്ലേ ഞാൻ ഉണ്ടാക്കിയത്.
നടാനാണ് ഞാൻ ഞാൻ നടാൻ നോക്കുന്നതാണ്. എനിക്ക് ഇഷ്ടായിട്ടോ സാധനം ഉണ്ടാക്കിയിട്ട്.
ആ നിന്റെ ബുദ്ധിയിൽ മതി.
എല്ലാവർക്കും ഇഷ്ടായിക്കണേ. എന്നിട്ട് എസെൻസ് എന്നൊക്കെ പറഞ്ഞു ഒന്ന് കാണാം.
അന്ന് മതി ലാമി അത് തന്നാ അത് തന്നാ ഇത് വാശിയ കായി ആരുടെ
ഉമ്മേ,
പുട്ട് വെള്ളം
വാശിക്ക്
ഞാൻ ഞാൻ ഞമ്മളാണ് വിചാരിച്ചിട്ടാണ് ഇല മാത്രം എടുത്തത്. ഹോട്ട ഹോട്ടലാണെന്നുണ്ടെങ്കിൽ തണ്ടൊക്കെ പാടെ തരും. അതാണ് പോകാൻ കാട്ടണത്.
ആ തണ്ടുണ്ടായാലും ഹോട്ടലിൽ അതാണ്.
ഇവനാണ് ഓനിക്ക് പാലിക്കുന്നു.
ആ ഞാൻ ഞമ്മളത് അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്.
ഞാനതാ നിറച്ചുണ്ടായാലുണ്ട് തണ്ടുണ്ടായാലുണ്ട്.
ആ തണ്ട് ഉണ്ടാവുമ്പോ ഒരു ഒരു സുഖല്ലല്ലോ.
ആ നല്ല തുക പെരക്കാർക്കാണ് ഇനി ഉണ്ടാക്കി.
ഹോട്ട ഹോട്ടലുകാര് ആ പൈസ ലാഭിച്ചാൻ വേണ്ടിട്ട് നമ്മള് ഹൈജീനായി നോക്കണം.
അതെ, കുറച്ചും കൂടി എടുത്ത് ഇലൊന്നും കളയണ്ട. അത് ശരി. നിങ്ങ ഞാൻ ഹോട്ടലിട്ടിപ്പോ എന്താ പറയാ, നല്ലോണം ഈ തണ്ട് തോനെ കിട്ടലുണ്ട്.
ആ തണ്ടുണ്ടാവും, അത് കൂടുതൽ ഇത് ഉണ്ടാവാൻ വേണ്ടിട്ട്.
ആ ഞാനതാണ് എന്നോട് പറഞ്ഞ തോനെ ഉണ്ടായാലുണ്ടെന്ന്.
ഇതരിച്ചണം മാമ, ഇങ്ങനെ കുത്തണം.
ആ അടിച്ച് ആ നല്ലോണം അതെ അതെ.
അതിന് കുത്താനെന്തല്ലേ?
ഇത് പോരെ, മതിയോ? ഏ നടാൻ എങ്ങനെ എങ്ങനെ ഇത് മറ്റേ എന്താണ് ഇതിലിട്ടതല്ല നടാന്?
ഇത് ഇത്ര ആക്കുക, ഇത്ര കട്ടാക്കുന്നത് മാത്രം പുട്ട്.
ഏ അത് ശരി, ഫുള്ളല്ലേ? ഞാൻ ഫുള്ളാണ് ഇതൊരു കട്ടിയാണോ?
അതുണ്ടാവും, നട്ടുണ്ടാവും.
എന്തിനാ ഫുള്ള്?
ഞാൻ ഇങ്ങനെ ഇല മാത്രം എടുത്ത് ഇങ്ങനെയാണ് കുത്തല്.
ഇപ്പൊ തന്നെ ഉണ്ടാക്കണ്ടല്ലേ ചെറുനാരങ്ങ? ഇപ്പോൾ തന്നെ വെട്ടണ്ടല്ലോ.
ഇത്രയൊക്കെ മതി. ഇത് ഒരു കമ്പി കുത്തിയാ മതി ഉണ്ടാവാന്.
പിഴിഞ്ഞു വെക്കണം.
ഈ കഴിച്ചു ചെറുനാരങ്ങ കഴിച്ചൂല മാമ?
അതിക്ക് എന്താണ് അവരടല്?
ചെറുനാരങ്ങ കഴിച്ചോ?
പിഴിഞ്ഞാ കഴിച്ചൂല.
പിന്നെ കഴിച്ചില്ല, മറ്റേതായ കഴി. ആറ് മണിക്കായോ?
പിന്നെ കഴിഞ്ഞില്ലേ? മതിയോ അത്? അവനൊക്കെ പോരാ. ഞാൻ കണ്ടില്ല. ഞാൻ തരാം.
പേടിച്ചുണ്ട് മാമ, ഞാൻ തരാറ്.
നോക്കട്ടെ. ഏത്?
സത്യം പറഞ്ഞാ ഇവിടെ തീരെ അറിയാത്ത ആശിക്കാണ് അങ്ങനത്തെ. അതുകൊണ്ടാണ് നമ്മളിപ്പോ ചെയ്യുന്നത്.
ഞാൻ ഉണ്ടാക്കി കാട്ടിത്തരാം. ഇന്നത്തെ നിങ്ങള് ഇനി ഈ ഇന്നത്തെ മുന്തിരിയാണ്. മുന്തിരി എനിക്ക്
ഞാൻ പറഞ്ഞല്ലോ പ്രേക്ഷകർക്ക്, അടുക്കളയിലത്തെ കൊറേ കാര്യങ്ങളൊന്നും അറിയാത്ത സത്യം പറഞ്ഞ ആശിക്കാക്കാണ്.
മാമ, ഈ നാരങ്ങ കളർ വ്യത്യാസമുണ്ട്.
അതാണ് മാമാക്കൊരു പേടി.
മാമാക്ക് അതാണ് പേടി, തീരെ അറിയാത്തത് ആശിക്കാക്കാണ്.
നാരങ്ങ എടുക്കാൻ പോയിട്ട് ഫ്രിഡ്ജ് മൊത്തം പൊളിച്ചെടുക്കുമെന്നൊരു പേടിയുണ്ട്.
പിന്നെ ഞാൻ കാണിച്ചു കൊടുത്തതാണ് ഒരു ഉള്ളി എടുക്കാൻ പോയിന്റെ അവസ്ഥ. ഉള്ളി എടുത്തിട്ട് അവിടുന്ന് തന്നെ അവൾക്കൊക്കെ അവിടെ കളഞ്ഞു കിണറ്റ് കൂടെ.
ഞാനതല്ല, ഇത് വെറും വയറ്റിൽ മുജിത്ത കുടിക്കാൻ പാടുണ്ടാവാ ഞാൻ ചിന്തിക്കുന്നത്.
അതിനാണ് നാരങ്ങ വെള്ളം.
വെറും വയറ്റിൽ കുടിക്കരുതേ, വെള്ളം കുടിച്ച്.
നാരങ്ങ ഉണ്ടാക്കണ്ടാ?
അപ്പൊ അതല്ലേ പാശിക്ക് ഉണ്ടാക്കുന്നത്.
ഇത് മൊജിറ്റാണ്.
ഓ, നാരങ്ങ ഉണ്ടാക്കി മുജിത്തല്ലോ ഉണ്ടാക്കി.
എന്നാ പിന്നെ വെള്ളം കുടിച്ചിട്ട് മൊയ്റ്റാണ് കുടിക്കുക.
മോജിറ്റോ.
വെള്ളം കുടിച്ചിട്ട്, പച്ചവെള്ളം കുടിച്ചിട്ട്.
വെള്ളം ചേട്ടുന്നുണ്ടോ?
അതെ, ചിക്കൻ കറി മഞ്ഞ ചട്ടുണ്ട്, അത് മാത്രം കുടിച്ചു ബാക്കി.
ചിക്കൻ കറി അപ്പോ
ചിക്കൻ കറി അതാണ് കേട്ടോ അവസ്ഥ. ഇതാണ് ആഷിക്ക് ഉണ്ടാക്കിയുള്ള അവസ്ഥ ഇതാണ്.
അപ്പം ഉണ്ടാക്കി. എനിക്കതാണ് ആരടിക്കുന്ന വരുമ്പോ അങ്ങനെ ഇതാക്കി പോവാന്ന്.
പറ്റിക്കണ്ടാ.
എന്ത് എന്താണ്?
ഒച്ചയും പുളിയൊക്കെ കേക്കുണ്ട്. ക്യാമറ ഓൺ ആക്കിയൊക്കെ എന്നാലും എന്തെങ്കിലുമൊക്കെ കാണാം.
അല്ല, എന്ത് എന്താണ്?
ബെസ്റ്റ്.
എന്താണ് ഷാളും തുണിയൊക്കെ? അല്ല, കറിയൊക്കെ കരിഞ്ഞോ? അല്ല, എന്താ?
അപ്പോ ഇന്നത്തെ മാമ എനിക്ക് കരച്ചിലും വരുന്നുണ്ട് ചിറിയും വരുന്നുണ്ട്.
കരിഞ്ഞ ചിക്കന് മണം നോക്കട്ടെ.
നോക്കട്ടെ,
കരിഞ്ഞ ചിക്കനൊക്കെ കരിഞ്ഞത്.
അല്ല, ചിക്കൻ പീസാ.
കയ്യ് പൊള്ളണോ ഇക്കോ?
അല്ല, ഞാൻ
നോക്കട്ടെ.
കരിക്കട്ടെ ഇരിക്കണം എന്തായാലും.
ഞാൻ അറിഞ്ഞില്ല. ഞാൻ സത്യം ഞാൻ അവളോട് നോക്കിക്കോന്ന് പറഞ്ഞതീനു.
എന്നോടപ്പൊ പറഞ്ഞേ
അല്ലാതെ കരിഞ്ഞിട്ട് ഇത്ര കറിയുണ്ട് എന്താ?
അതില്ലേ എന്റെ കുഞ്ഞുമോൻ ആ പൊറാട്ടിനുള്ളിൽ കേക്ക് തിന്നാൻ ഞാൻ പട്ടിണി ഔട്ടാമ.
പൊറോട്ടന്റെ ഉള്ളില് കയറ്റി തിന്നാൻ
അതന്നെ, ഇത്രയും കറിയുള്ളതന്നെ. ഇതാ വറ്റി പൊയ്ക്കണോക്കെ. ഇതാ ഓണ. അപ്പൊ എവിടെയാണിത്? ഇതാ
ആഷിക്ക് നിസ്കരിച്ചാൻ പോയത്
ഇമ്മ അപ്പൊ ഇത്രയും കരിച്ചെങ്ങനെ?
ഈ പീസുകളൊക്കെ കരിഞ്ഞ.
കൊറേ നേരമായിക്കുവേ.
മാമ ഗ്യാസ് പോണ്ട ഓഫ് ആയിക്ക.
അതാ.
അതല്ലാത്ത വിടു.
അല്ല, അവന് എന്തൊക്കെ ഗ്യാസും പോകുക. ഇത് പീസ ചൂട് നോക്കട്ടെ.
ഞാൻ അവളോട് നോക്കിക്കോ
ലാമി കരയുണ്ടല്ലോ.
എന്നോടപ്പൊ പറഞ്ഞേ,
പീസൊക്കെ ഇതാ.
ഞാൻ പറഞ്ഞിട്ടില്ല.
ഇതാ പീസ് പീസ്
അമ്മ, ഞാൻ നിസ്കരിച്ചിട്ടില്ലേനു
എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല.
അയക്കണോക്കെ. ഇതാ
ഞാനും നിസ്കരിച്ചു, ഞാൻ നിസ്കരിച്ചാൻ പറ്റീനി.
വെന്തൊക്കെ തിന്നാറ്റിയോ?
ഇനിയിപ്പോ പറഞ്ഞിട്ടെത്താ?
പീസൊക്കെ ഇതാ. ഇതാ ഓന്റെ കൈ നോക്കിക്കാ.
വള്ളത്തിലാക്കാൻ പറ്റുന്തെങ്കിലും ഏ
ഇതാ പീസൊക്കെ കരിഞ്ഞത്. എന്ത് എവിടെയാണിത്?
അതല്ല, ഇനിയിപ്പോ അതായി. പക്ഷെ നമ്മൾ ഇന്നെന്താ തിന്നെന്താ?
വെള്ളത്തിലാ.
ഫ്രൂട്ട്സോ?
ഓല് രണ്ടാളും വർത്താനം പറഞ്ഞിരുന്നതോ?
ഇല്ല, ഞാൻ ഞാൻ
അപ്പം മാത്രം പച്ചക്കുന്നന്ന്.
ഓല് രണ്ടാളും വർത്താനം എവിടെയോ പറഞ്ഞു.
ഞാൻ വർത്താനം പറഞ്ഞില്ല.
ഇന്ന് നിങ്ങൾ രണ്ടാളെന്തോ
ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ സത്യം ഞാൻ അവള് നിസ്കരിച്ചു എന്ന് പറഞ്ഞതേനു.
എന്നോട് പറഞ്ഞിട്ടില്ല.
ഫതിലു കണ്ടില്ലേ?
ഓലാമിയെടുത്ത് അതില്ല
ഫതിലുവിനൊരു പ്രശ്നമില്ല.
നിസ്കരിച്ചാൻ പോയതല്ലേ.
ഇതില്ലേ, ഞാൻ അവളോട് പറഞ്ഞു നിസ്കരി ഒന്നെടുക്കുമ്പോ
വാപ്പ ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. വാപ്പ പറഞ്ഞ സീര്
എന്താ കാട്ടുവര് കറി ദോശ അപ്പം ചുട്ടീനെ. അപ്പൊ തന്നെ പറഞ്ഞിക്കണ എന്നെ കൊണ്ട് വെയ്ക്കുമെന്ന് ഞാൻ ചോദിച്ചില്ലേ?
ലാമി അപ്പൊ കുടുങ്ങിയത് ഓനെ കൊണ്ട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്.
ലാമി ഓളോടും ഞാൻ പറഞ്ഞു, ഓനക്ക് അങ്ങനെ അറിയില്ല.
ഞാൻ പറഞ്ഞു.
ആ വാപ്പ എത്തിട്ടാ.
ഏ
ഞാൻ നിസ്കരിച്ചാൻ പറ്റീനു.
വാപ്പ വാപ്പ വാപ്പാന്റെ നിങ്ങള് കുളി കഴിഞ്ഞ് വന്നപ്പോത്തിന് ഇവിടെ എന്തൊക്കെ സംഭവിച്ചറിയോ?
പറഞ്ഞോക്കെ. ഇപ്പൊ എന്താ തുറക്കാൻ കേട്ടോ ഒക്കെ. അപ്പൊ അവൻ വേണ്ടിയാണ്. നിങ്ങളാണെങ്കിൽ വലിയതേ കഴിക്കണം. ആ കുട്ടീൻ്റെതാണ് എനിക്ക്.
അത് ശരി.
എന്താ കാട്ടണിപ്പോ അങ്ങനെ സംഭവിച്ചു പോയില്ലേ?
ആ കുട്ടിക്കൊക്കെ
ഇനിയിപ്പോ എന്താ കാട്ടണെ?
കുത്തു അപ്പൊ
രണ്ട് കുത്തുത്തുന്ന കണ്ട ഇപ്പത്തെ പുതിയ തലമുറ ഉണ്ടല്ലേ, ഇതാ ഇതാണ്.
അതാണ് രണ്ട് കുത്തു കുത്തു വാപ്പ.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, വേസ്റ്റിക്കിടഞ്ഞു.
എന്താ
വേസ്റ്റല്ല, ഞാൻ കൊറേ ആഗ്രഹിക്കുന്നു ഹോട്ടലിൽ പോകാം. അതൊന്നും ഏതായാലും പോവാ.
ആ ഹോട്ടലിൽ പോവാന്നില്ലേ, അത് നല്ലൊരു മുന്നേറ്റം.
മന്തി തിന്നാൻ പോവാ.
മന്തി വാപ്പാക്ക് എന്ത് സന്തോഷ.
നിങ്ങൾക്ക് സന്തോഷം എന്ത്
സന്തോഷല്ല കഴിഞ്ഞ അതിന് അങ്ങനെ അതിനങ്ങനെ ആയതിപ്പോ എന്തൊക്കെയാണ്.
വാപ്പ അതുകൊണ്ടല്ല കേട്ടോ, വാപ്പ ഇനി ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല, വാപ്പാക്ക് അറിയാം.
അതന്നെ അതന്നെ ആയതായി.
ചീത്തല്ലല്ല, ചീത്തല്ലല്ല, ആ കറി കണ്ടില്ലേ കഴിഞ്ഞത്
അല്ല ഈ തിരുമോന്ത കാണട്ടെ.
ആയിക്കോട്ടെ, ഇനിയിപ്പൊ കുറച്ച് കറിയല്ലേ, അതിനിപ്പോ എന്താ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കഴിഞ്ഞു. അത് ശരി, കറിയാണെങ്കിൽ ഇങ്ങനെ ലാഹിയത് നമ്മളുള്ളതുകൊണ്ട് കത്തി പിടിച്ചില്ല ഒന്നായിട്ട് പോരാ പാടെ.
ഇത് മൊജീറ്റോ ഉണ്ടാക്കടാ.
മൊയ്റ്റോ ഒറ്റക്ക് ഉണ്ടാക്കിക്കോ.
മിനിയാന്ന് അതേമാതിരി ന്യൂഡിൽസ് ഉണ്ടാക്കിയിട്ടും കത്തിച്ച്.
ഞാൻ ഉണ്ടാക്കൂല, ഞാൻ ഉണ്ടാക്കിക്കോ, ഞാനില്ല.
അതല്ല
ഇവനായി
അതുകൊണ്ട്
ഏ
ഇവനാ ഐഡിയ ഉണ്ടാക്കണൊക്കെ മൊജീറ്റോ എങ്കിലും ഞങ്ങക്ക് ഉണ്ടാക്കി തരണോ?
ഈ കടക്കണ കടപ്പൂക്കട സതീശ.
ഓന് കാര്യത്തിലുണ്ട്. ഞാൻ എനിക്ക് അപ്പൊ തന്നെ അല്ല മിനിയാന്ന് ന്യൂഡിൽസ് ഉണ്ടാക്കിയിട്ട് കത്തിച്ച്
ലാമിയാണ് ഏറ്റവും ടേസ്റ്റ് ടേസ്റ്റ് പറഞ്ഞ കേട്ടോ.
ഞാൻ പറഞ്ഞിട്ട്
ഓളാണ് ഏൽപ്പിച്ചത്.
ആയിട്ടാ.
രണ്ടാം കൂടെ ഓളുണ്ടാക്കട്ടെ എന്നാ.
അപ്പൊ ഫ്രണ്ട്സ് എന്താ ബാങ്ക് കൊടുക്കാനായി. ഇനിയിപ്പോ ബാക്കി തുറക്കണ കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്തായാലും കരിഞ്ഞു പോയി.
ആഷിക്ക് ഇനി മൊയ്റ്റ് ഉണ്ടാക്കി കൊടുക്കൊടുക്ക്.
ഉം
എനിക്ക് പാഷൻ ഫ്രൂട്ട് ഉണ്ടാക്കാൻ അറിയിക്ക്, ഇതറിയില്ല. ഉണ്ടാക്ക്.
ഉണ്ടാക്കി കേട്ടോ. അപ്പം കരിഞ്ഞു പോയിട്ടോ, പാളിപ്പോയി വീഡിയോ. വീഡിയോ അല്ല, പാളിപ്പോയി ആശിന്റെ കുക്കിംഗ് കറി. അപ്പ റെഡിയാണ്, അപ്പ റെഡിയാണ്. ബട്ട് അത് കൂട്ടി തിന്നാനൊന്നുമില്ല. എന്ത് ചെയ്യും, എന്ത് ചെയ്യും? ഞങ്ങൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരട്ടോ. ഇതിനൊരു തീരുമാനമാക്കട്ടെ, ഇതിനൊരു തീരുമാനമാക്കിയിട്ട് അടുത്ത വീഡിയോയിൽ വരാം ഇൻഷാല്ലാ. തുറക്കണ വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരട്ടോ. പാളിപ്പോയി, ബാങ്ക് കൊടുക്കാനായി.
ഞാൻ കൊടുക്ക ഒരു മിനിറ്റ് രണ്ട് മിനിറ്റേ ഉള്ളൂ.